ഇന്ന് നമ്മൾക്ക് സദ്യക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഓലൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടി ഞാൻ ആദ്യം തലേ ദിവസം ഒരു കാൽ കപ്പ് വൻപയർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. കുതിർത്ത വൻപയറായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ വൻപയർ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം വറ്റുന്നവരെ നമുക്കൊന്ന് തുറന്ന് വെച്ച് വേവിച്ച് കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കപ്പ് കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് രണ്ടാം പാലാണ്, ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പുണ്ട്. അതുകൂടെ ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഉപ്പ് നമ്മൾ നേരത്തെ പയറിന് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൂടെ ചേർത്ത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കാൽ കപ്പ് ഒന്നാം പാൽ കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. നന്നായി തണുത്ത് വരുമ്പോൾ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നമ്മുടെ സദ്യക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓലൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.